നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ജൂത സമൂഹത്തിന്റെ ചരിത്രവും ജൂതന്മാർ അനുഭവിച്ച പീഡകളും ജൂതന്മാർ അതിനെ അതിജീവിച്ചതും ഒക്കെ പറഞ്ഞുകൊണ്ട് സുദീർഘമായ ഒരു പ്രഭാഷണം പോലെ ഒരു വീഡിയോ അദ്ദേഹം നടത്തി, ഒരു വീഡിയോ റെക്കോർഡിംഗ് നടത്തി. തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ചരിത്രപരമായ സത്യം തന്നെയാണ്. ഈ ജൂതന്മാരെ ഇന്നും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, അവരെ തകർക്കാൻ, അവരുടെ രാജ്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മത തീവ്രവാദ ശക്തികൾ ജൂതന്മാരെ സയണിസ്റ്റുകളാക്കി മാറ്റിക്കൊണ്ട് അവരെ മോശക്കാരാക്കിയും ഭീകരന്മാരാക്കിയും ചിത്രീകരിച്ചുകൊണ്ട് മാധ്യമങ്ങളടക്കം ആഗോളതലത്തിൽ നടത്തിയ ജൂതന്മാർക്കെതിരായ, ഇസ്രായേൽ എന്ന ആ രാജ്യത്തിനെതിരായ നടപടികൾ ഒരുപാട് ചരിത്രമുണ്ട് അതിൽ. നമ്മുടെ ഒരു സുഹൃത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മലയാളത്തിൽ പരിഭാഷ ചെയ്ത് അയച്ചു തന്നു. എഴുപത്തിയഞ്ച് വർഷം മുൻപ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് മരിക്കാനാണ്. അതായത് ജൂതന്മാരെ എവിടെ കൊണ്ടുപോയാലും അവരെ കൊല്ലുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഒരു രാജ്യമോ സൈന്യമോ ഉണ്ടായിരുന്നില്ല. ഏഴ് രാജ്യങ്ങൾ നമുക്കെതിരെ യുദ്ധം തുടങ്ങി. ഞങ്ങൾ അറുപത്തി അയ്യായിരം പേർ മാത്രമായിരുന്നു. ഞങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ജൂത സമൂഹത്തിന്റെ ആ ആദ്യകാല അവസ്ഥയാണ്. Lebanon, Syria, Iraq, Jordan, Egypt, Libya, Saudi Arabia തുടങ്ങി പല രാജ്യങ്ങളും നമ്മളോട് ഒരു ദയയും കാണിച്ചില്ല. എല്ലാവരും ഞങ്ങളെ കൊല്ലാൻ ആഗ്രഹിച്ചു, പക്ഷേ ഞങ്ങൾ അതിജീവിച്ചു എന്ന് നെതന്യാഹു പറയുന്നു. അറുപത്തിയഞ്ച് ശതമാനം മരുഭൂമിയായിരുന്ന ഭൂമിയാണ് ഐക്യരാഷ്ട്രസഭ നമുക്ക് നൽകിയത്. അത് ഞങ്ങൾ ചോര കൊണ്ട് നനച്ചു. ഞങ്ങൾ അതിനെ നമ്മുടെ രാജ്യമായി കണക്കാക്കി. കാരണം അത് ഞങ്ങൾക്ക് എല്ലാം അർത്ഥമാക്കുന്നു. ഞങ്ങൾ ഒന്നും മറന്നില്ല. ഞങ്ങൾ ഫറവോനിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഗ്രീസിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഞങ്ങൾ റോമക്കാരിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ സ്പെയിനിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഹിറ്റ്ലറിൽ നിന്ന് രക്ഷപ്പെട്ടു, അറബ് രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു, ഞങ്ങൾ സദ്ദാമിൽ നിന്ന് രക്ഷപ്പെട്ടു, ഞങ്ങൾ ഗദ്ദാഫിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഹമാസിനെ ഒഴിവാക്കും, ഞങ്ങൾ ഹിസ്ബുള്ളയെ ഒഴിവാക്കും, ഞങ്ങൾ ഇറാനെ ഒഴിവാക്കും. നമ്മുടെ ജെറുസലേം അൻപത്തിരണ്ട് തവണ ആക്രമിക്കപ്പെട്ടു. ഒരു നഗരം അൻപത്തിരണ്ട് തവണ ആക്രമിക്കപ്പെട്ടു. ചരിത്രമാണിത്. ഇരുപത്തിമൂന്ന് തവണ ഉപരോധിക്കപ്പെട്ടു, മുപ്പത്തിയൊൻപത് തവണ തകർത്തു, മൂന്ന് പ്രാവശ്യം മുച്ചൂടും നശിപ്പിച്ചു, നാൽപ്പത്തിനാല് തവണ പിടിച്ചെടുത്തു. പക്ഷേ ഞങ്ങൾ ഒരിക്കലും നമ്മുടെ ജെറുസലേമിനെ മറന്നില്ല. അത് നമ്മുടെ ഹൃദയത്തിലാണ്, അത് നമ്മുടെ മനസ്സിലുണ്ട്. നാം ജീവിക്കുന്നിടത്തോളം ജെറുസലേം നമ്മുടെ ആത്മാവിൽ ഉണ്ടായിരിക്കും എന്നും നെതന്യാഹു പറയുന്നു. നമ്മെ നശിപ്പിക്കുവാൻ ആഗ്രഹി ആഗ്രഹിച്ചവൻ ഇന്നാരുമില്ല എന്ന് ലോകമോർക്കട്ടെ. Egypt, Lebanon, Babylon, Greece, Alexander, റോമാക്കാർ എല്ലാം നശിപ്പിക്കപ്പെട്ടു. ഞങ്ങൾ അപ്പോഴും അതിജീവിച്ചു. അവർ, അതായത് ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളെ പറയുകയാണ്, അവർ ഞങ്ങളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. അവർ നമ്മുടെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും പിടിച്ചെടുത്തു. അവർ ഞങ്ങളുടെ പഠിപ്പിക്കലുകൾ, ഞങ്ങളുടെ ആ പഠന രീതികൾ പിടിച്ചെടുത്തു.
അവർ നമ്മുടെ പ്രവാചകനെ പിടികൂടി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അബ്രഹാം ഇബ്രാഹിമായി, സോളമൻ സുലൈമാനായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ പറഞ്ഞു, നിങ്ങളുടെ പ്രവാചകൻ വന്നിരിക്കുന്നു, അതായത് പ്രോഫറ്റ് മുഹമ്മദ്. ഞങ്ങളത് അംഗീകരിച്ചില്ല. അവർക്കിത് എങ്ങനെ സാധിച്ചു? അവരുടെ വരവിനുള്ള സമയം ഇതുവരെ വന്നിട്ടില്ല. അവർ പറഞ്ഞു, സ്വീകരിക്കുക, ഏറ്റുപറയുക. ഞങ്ങൾ സ്വീകരിച്ചില്ല. പിന്നെ ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങളുടെ നഗരങ്ങൾ പിടിച്ചെടുക്കപ്പെട്ടു. ഞങ്ങളുടെ നഗരം യസ്രബ് മദീനയാക്കി ഞങ്ങളെ കൊലപ്പെടുത്തി ഓടിച്ചു വിട്ടു. മക്കയിൽ ഞങ്ങൾ രണ്ട് ലക്ഷം പേരുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെട്ടു. ഞങ്ങളെ ശത്രുക്കൾ എന്ന് വിളിച്ചു കൊന്നു. പിന്നെ സിറിയയിലും ഒമാനിലും അത് തന്നെ സംഭവിച്ചു. ഞങ്ങൾ മൂന്ന് ലക്ഷം പേർ കൊല്ലപ്പെട്ടു. ഞങ്ങൾ രണ്ട് ലക്ഷം പേർ ഇറാഖിലുണ്ടായിരുന്നു. ഞങ്ങളിൽ നാല് ലക്ഷം പേർ തുർക്കിയിലുണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലപ്പെടുകയാണ് ചെയ്തത്. അവർ നമ്മളെ കൊല്ലുന്നു. നമ്മുടെ നഗരങ്ങൾ, പണം, സമ്പത്ത്, വീടുകൾ, മൃഗങ്ങൾ, ബഹുമാനം എല്ലാം പിടിച്ചെടുത്തു. എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു. ആയിരത്തി മുന്നൂറ് വർഷത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് ജൂതന്മാർ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഞങ്ങൾ അതിജീവിച്ചു. എഴുപത്തിയഞ്ച് വർഷം മുമ്പ് അവർ ഞങ്ങളെ തുപ്പുകയും അപമാനിക്കുകയും തല്ലുകയും ചെയ്തിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ വിധി. പക്ഷേ ഞങ്ങൾ തമ്മിലും നേതൃത്വത്തിലും വിശ്വാസം ഉറച്ച് ഞങ്ങൾ അതിശക്തമായി നിന്നു. ഇന്ന് നമുക്ക് നമ്മുടെ സ്വന്തം നാടുണ്ട്, സ്വന്തമായി സൈന്യമുണ്ട്, ഒരു ചെറിയ സമ്പദ് വ്യവസ്ഥയുണ്ട്. ഈ കാലയളവിൽ ഞങ്ങൾ Intel, Microsoft, I B M, Facebook തുടങ്ങി നിരവധി ഓർഗനൈസേഷനുകൾ സൃഷ്ടിച്ചു. ഇന്ന് നമ്മുടെ ഡോക്ടർമാർ മരുന്നുകൾ ഉണ്ടാക്കുന്നു, എഴുത്തുകാർ പുസ്തകങ്ങൾ എഴുതുന്നു. ഇത് എല്ലാവർക്കും വേണ്ടിയാണ്. ഇത് മനുഷ്യരാശിയുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. ഞങ്ങൾ മരുഭൂമിയെ പച്ചയാക്കി മാറ്റി. നമ്മുടെ പഴങ്ങൾ, മരുന്നുകൾ, ഉപകരണങ്ങൾ, ഉപഗ്രഹങ്ങൾ എന്നിവ എല്ലാവർക്കും ഉള്ളതാണ്. ഞങ്ങൾ ആരുടെയും ശത്രുക്കളല്ല. ആരെയും നശിപ്പിക്കും എന്ന് ഞങ്ങൾ ശപഥം ചെയ്തിട്ടില്ല. ഞങ്ങൾ ആരെയും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഗൂഢാലോചന പോലും നടത്തുന്നില്ല. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മണ്ണിൽ, നമ്മുടെ രാജ്യത്ത് ബഹുമാനത്തോടെ മാത്രം ജീവിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആയിരം വർഷം ഞങ്ങൾ നശിപ്പിക്കപ്പെട്ടു, പുറത്താക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. എന്നാൽ നശിപ്പിക്കപ്പെട്ടിട്ടില്ല, തോൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഇനി ഒരിക്കലും തോൽപ്പിക്കപ്പെടുകയുമില്ല. ഞങ്ങൾ ജയിക്കും, ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ മൂവായിരം വർഷം ജെറുസലേമിലായിരുന്നു. ഇന്ന് നമ്മൾ പഴയ ഇന്ന് നമ്മൾ നമ്മുടെ ആദ്യത്തെ രാജ്യമായ ഇസ്രായേലിലാണ്. ജെറുസലേം നമ്മുടേതായിരുന്നു, നമ്മുടേതാണ്, നമ്മുടേതായി നിലനിൽക്കും. ജെറുസലേം നമ്മിൽ നിന്നാണ്, ഞങ്ങൾ ജെറുസലേമിൽ നിന്നാണ് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ വാക്കുകൾ എത്ര വികാരനിർഭരമായിട്ടുള്ള വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. എത്രയോ പ്രാവശ്യം ഇവരെ, ഈ ജൂത സമൂഹത്തെ പല രാജ്യങ്ങളിൽ ഇല്ലായ്മ ചെയ്തു, കൂട്ടക്കൊല ചെയ്തു, അവരെ അടിച്ചോടിച്ചു, അവരെ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ജൂതന്മാർ കൊല്ലപ്പെട്ടു. എന്നിട്ടും ഇസ്രായേലാണ് പ്രശ്നമുണ്ടാക്കുന്നത്, ഇസ്രായേലിനെ തകർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ മത തീവ്രവാദികളും കുറെ ഹമാസ് പ്രേമികളും ഇപ്പോഴും നാണമില്ലാതെ വിവരമില്ലാതെ നടക്കുകയാണ്. അവരോടൊക്കെ പരമപുച്ഛം മാത്രം.